ഹലോ, ഇന്ന് ഞാൻ കുറച്ച് നേരത്തിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. കുറച്ച് ദിവസമായി ഇപ്പോൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ രാവിലെ മുതൽ, രാവിലെ അല്ല ഒരു പത്ത് മണി ഞാൻ വേദക്കുട്ടിനെ അങ്കലവാടിക്ക് കൊണ്ടാക്കണത് മുതലുള്ള ഉച്ചത്തെ ഊണ് കഴിക്കണത് വരെയുള്ള കുറച്ച് നേരത്തെ പരിപാടി എടുക്കാൻ വിചാരിച്ചു. അധികം നേരമൊന്നുമില്ല കേട്ടോ, കുറച്ചൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ലോങ് വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഞാനപ്പോൾ വേദക്കുട്ടീനെ അങ്കലവാടിയിലേക്ക് കൊണ്ടാക്കുകയാണ്. അവൾക്ക് അങ്കലവാടി എത്തണതിൻ്റെ മുന്നേ രണ്ട് മിനിറ്റേലൊന്ന് എടുക്കണം കേട്ടോ. അതൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്തൊക്കെയോ ഇരുന്ന് എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ അങ്കലവാടിയിലേക്ക് ആക്കിയിട്ട് തിരിച്ച് പോരുകയാണ്. ഇവിടെ നല്ല രസമാണ് കേട്ടോ, നല്ല തണുപ്പാണ്. ഇവിടെ ഒരു തരി വെയിലൊന്നുമില്ല, ചുറ്റോറും മരങ്ങളും ചെടികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവരുടെ അങ്കലവാടിയുടെ ആ ഒരു ഭാഗം കാണാൻ നല്ല രസമാണ്. നമുക്ക് പഴയ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഓർമ്മകളൊക്കെ വരും ഈ ഒരു ഭാഗത്ത് കൂടെ അങ്ങനെ നടക്കുമ്പോൾ. അങ്ങനെ വീട്ടിൽ വന്ന് ഉച്ചയ്ക്കുള്ള പണികൾ തുടങ്ങുകയാണ്. ചോറടുപ്പത്തുണ്ട്. ഞാനപ്പം ഇന്ന് മത്തങ്ങയും പ എന്താണ് മത്തങ്ങയും ഉണക്കപ്പയറും ഓലൻ വെക്കുമല്ലോ, തേങ്ങ അരയ്ക്കാതെ, അങ്ങനെ വെക്കാൻ വിചാരിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. സൺലൈറ്റിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മത്തങ്ങയും പയറും ഓലൻ വെക്കുക എന്നുള്ളത്. ഞാൻ ശർക്കര ഒന്നും ഇടാറില്ല. ചിലർ മധുരത്തിന് ശർക്കര ഇടാറുണ്ട്. ഇവിടെ ശർക്കര ഇട്ടാൽ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ശർക്കര ഇടാതെ വെറും പച്ചമുളക് ഇട്ടിട്ട് വെക്കും. കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ. അങ്ങനെ ഞാനതെടുത്തിട്ട് ഉണക്കപ്പയർ കുക്കറിൽ ഇടാനുള്ള പരിപാടിയിലാണ്. അത് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് നന്നാക്കിയിട്ട് ഇത് കഴുകി വെക്കാൻ വിചാരിച്ചു. അങ്ങനെ ആ ഒരു പരിപാടിയിലാണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചോറ് ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു. എനിക്ക് ചോറ് ഊറ്റാനൊക്കെ വൈകിക്കും. പക്ഷെ ഞാൻ ഊറ്റുമ്പോൾ ഇങ്ങനെ അധികവും കഞ്ഞിവെള്ളമൊക്കെ ഇങ്ങനെ നാല് പുറം പോവും, കയ്യുമ്മ കൂടെയൊക്കെ പോട്ടൊക്കെ. അതുകൊണ്ട് നല്ല പേടിയാണ്. ഞാൻ അമ്മ ഇല്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ ചോറ് വാർക്കാറുള്ളൂ. അല്ലെങ്കിൽ അമ്മ അവിടെ കൊണ്ടുപോയിട്ട് കമഴ്ത്തി വെക്കലാണ് പതിവ്. ഇങ്ങനെ ചെരിച്ചിങ്ങനെ വെക്കുകയാണ് ചെയ്യുക. ചിലർ കൊട്ടക്കൈയിലോണ്ടൊക്കെ ഊറ്റിക്കുക, അത് തീരെ ഇഷ്ടമില്ല കേട്ടോ. പണിയാണ്, അതിൻ്റെ അവിടെ നിന്ന് പോരാനേ പറ്റില്ല. അങ്ങനെ ഞാൻ മത്തങ്ങയുടെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആ ഒരു ഗ്യാപ്പിൽ അടിച്ചു വാരി തുടച്ചിടാൻ വിചാരിച്ചു കേട്ടോ. എന്തായാലും കുട്ടികളില്ലെങ്കിൽ ഭയങ്കര ക്ലീനാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയ കുട്ടികൾ വരണ വരെ അതേപോലെ ഉണ്ടാവും. പക്ഷേ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ വല്ല എന്താ പറയുക, സ്കൂളിൻ്റെ ഗ്രൗണ്ട് പോലെ ഉണ്ടാവും കേട്ടോ. ഹാളൊക്കെ കണ്ടാൽ അവിടെ ഇവിടെയും കച്ചറകളും കളിസാധനങ്ങളൊക്കെ ഒരു പതിനാറ് വട്ടം ഞാൻ അതെടുത്തിട്ട് ഇങ്ങനെ മാറ്റി വെക്കണം. എന്തായാലും എൻ്റെ അടുപ്പത്തുള്ള ഉണക്കപ്പയർ ആവണ വരെ ഞാനിങ്ങനെ അടിച്ച് വാരിയിട്ട് ഞാൻ ക്യാമറ ഒരു പതിനാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം സ്റ്റാൻഡ് ഫാനിൻ്റെ ചോട്ടിലാവുക കാരണേ ഫാൻ ഇടുമ്പോൾ ഇളകും, തുടയ്ക്കുമ്പോഴേ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കാറ്റ് കൊണ്ടിട്ട് ഇങ്ങനെ ഇളകുകയാണ് കേട്ടോ. തട്ടിയിട്ട് ഇളകും പോലെ ക്ലിയർ ഇല്ലാതെ ഷേക്ക് ആയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞാനൊരു പതിനാറ് ചാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സ്റ്റാൻഡ് ഇങ്ങനെ മാറ്റി. അതിൻ്റെ ഇടയിൽ ഹരികൃഷ്ണ സിനിമ ഉണ്ട് കേട്ടോ, ടി വി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആയിരിക്കും കുറേ നോക്കും, കുറേ തുടയ്ക്കും, കുറേ സിനിമ കാണും. അങ്ങനെയാണ് എൻ്റെ പണികളൊക്കെ അങ്ങനെ കഴിയുക. ഞാൻ ടി വി ഇല്ലാതെ എനിക്ക് പറ്റില്ല. ഞാൻ എപ്പോഴും ടി വി ഇങ്ങനെ ഓണാക്കിയിടും കേട്ടോ. അടുക്കളയിൽ പണിയാണെങ്കിലും ടി വി ഓണാക്കിയിടും. ഇനി ഹാളിൽ വല്ല തിരു എന്താണ് തുടയ്ക്കലൊക്കെ ആണെങ്കിലും ടി വിയിലേക്ക് നോക്കിയിട്ട് പകുതി പണി കഴിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ചോറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോഴേക്ക് ഞാൻ ആ നല്ല കണലുണ്ട് കേട്ടോ അടുപ്പത്ത്. അപ്പോൾ കുറച്ച് വെള്ളം, കുടിവെള്ളം, ചുക്ക് വെള്ളത്തിനുള്ള വെള്ളം വെക്കാൻ വിചാരിച്ച് ഞാനത് എടുത്തിട്ട് വെള്ളം കോരാനുള്ള പരിപാടിയാണ്.
അപ്പളേക്ക് ഞാൻ
എൻ്റെ ഉണക്കപ്പയർ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണക്കപ്പയർ വെന്തിട്ട് ഞാൻ കുറേ നേരം അടച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് തുടയ്ക്കൽ കഴിഞ്ഞിട്ട് ഇനി വന്ന് തുറക്കാച്ചിട്ടേ.
അങ്ങനെ ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ടത് കുറച്ച് കൂടി പോയിട്ട് നല്ല എരിവുണ്ടായിരുന്നു. എരിവ് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ പാകമാണ്. സാധാരണ ഒരു ഓലയെന്ന് പറയണത് അത്ര എരിവുണ്ടാവില്ല, മധുരത്തിലല്ലേ ഉണ്ടാവുക. ഞങ്ങളുടെ വീട്ടിലത്തെ ഓലയെന്ന് പറഞ്ഞാൽ കുറച്ച് എരിവിലാണ് ഉണ്ടാവുക. കുറച്ച് മുളക് പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് ഒന്നും കൂടി ഒരു വിസിലും കൂടി അടിച്ചു മത്തങ്ങ ഇട്ടിട്ട്, മത്തങ്ങ പിന്നെ അധികം വേവേണ്ട ആവശ്യമില്ലല്ലോ, എന്നാലും ഞാനൊരു വിസിലടിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ടില്ല. ഞാൻ അവസാനമാണ് ഉപ്പിടാറ് കേട്ടോ. എല്ലാ കറിയിലും അവസാനമാണ് ഉപ്പിടാറുള്ളൂ. ചിക്കൻ കറി വെക്കുമ്പോൾ മാത്രമേ ഞാൻ ഫസ്റ്റ് ഉപ്പിടുള്ളൂ. അതേപോലെ ഇതാ ഒരു വിസിലും കൂടി അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. അടുക്കള ഞാൻ ഓൾറെഡി ഹാള് തുടയ്ക്കുമ്പോൾ അങ്ങനെ നിലം തുടച്ച് പോയത്. അപ്പോൾ ഇവിടെ സ്ലേവിൻ്റെ അവിടെ തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി വന്നിട്ട് സ്ലേവിൻ്റെ അവിടെയും തുടച്ചു. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് അവിടെ വെച്ച് അവിടെ ഒരു നനവുണ്ടാവും, അപ്പോൾ വീണ്ടും വന്നിട്ട് തുടയ്ക്കും. അങ്ങനെ തുടച്ചിട്ടൊരു പ്രത്യേക രസം തന്നെയല്ലേ കാണാനായിട്ട്. അങ്ങനെ ഈ പണിയും കൂടിയും കഴിഞ്ഞ് അടുക്കളയത്തെ പണിയായിട്ട് കഴിഞ്ഞിട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ട്. അത് ആദ്യം ഈ മത്തങ്ങയും പയറും കുറച്ച് അത് വിസിലടിച്ചിട്ട് ഞാൻ പിന്നെ അത് തുറന്നിട്ടില്ല കേട്ടോ, അത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് തുടക്കൽ കഴിഞ്ഞിട്ട് ഇനി തുറക്കാച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചു. അങ്ങനെ നമ്മുടെ മത്തങ്ങയും പയറും സെറ്റായിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് നമ്മളിനി വേറെ ഒന്നും ആഡ് ചെയ്യാൻ പോകണില്ല. കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കറിവേപ്പിൻ്റെ ഇല മൂപ്പിച്ചിട്ട് ഇതിൽ ഒഴിക്കുക ചെയ്യുക. ചിലവർ വേപ്പിൻ്റെ ഇല ഇടണമെന്നൊന്നുമില്ല, എന്നാലും ഞാനിടും. പച്ചക്കിട്ടാലും മതി, മൂപ്പിച്ചിടണമെന്നൊന്നുമില്ല. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒറ്റയ്ക്ക് എന്തായാലും നമ്മുടെ ഇഷ്ടം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുടയ്ക്കുമ്പോഴേ റൂമിൻ്റെ ഉള്ളിൽ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കട്ടിലിൻ്റെ മേലേക്ക് കയറ്റി വെച്ചിട്ട് തുടയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ നമുക്കതൊക്കെ മടക്കി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. പിന്നേക്ക് വെച്ചാൽ പിന്നെ അതിങ്ങനെ ഒരു മുക്കിലിങ്ങനെ കൂടിയും കൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് വട്ടം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മടക്കാനുള്ളൊരു മടി കൊണ്ട് ഞാനതൊക്കെ ആ ടേബിളുമ്മ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് ലാസ്റ്റ് ഇതൊക്കെ പാടെ കാണുമ്പോഴേക്ക് ദേഷ്യം വരും ചെയ്യും. നമ്മളത് ആദ്യം മടക്കി വെച്ച് വെച്ച് ഇങ്ങനെ പണിയെടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ രണ്ട് മൂന്ന് വർക്കിംഗ് ഡ്രസ്സുകളുണ്ട്. അതൊക്കെ ഒന്നും കൂടി അഴക്കൽ കൊണ്ടുപോയി ഇടണം. വെയിൽ കൊണ്ട് ഒന്നും കൂടി ഉണങ്ങാണ്ട് കേട്ടോ. അത് ഇന്നലെ കാര്യമായിട്ട് വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് നനവുണ്ടായിരുന്നു. ബാക്കിയുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് ഞാൻ തിരുമ്പാൻ മോളിക്ക് പോയി. മോളിക്ക് പോവാ തിരുമ്പാന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു മടി. വാഷിംഗ് മെഷീനിലിടാൻ ഇഷ്ടമാണ് പറഞ്ഞിട്ട് കാര്യക്ക് മോളിക്ക് പോകേണ്ട കാര്യം ആലോചിക്കുമ്പോഴേക്ക് തിരുമ്പാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കല്ലുമ്മ കുത്തി തിരുമ്പും കേട്ടോ. പറയണ കേട്ടാൽ വിചാരിക്കും ഒരുപാട് കയറി പോവാണ്ട്, അങ്ങനെയൊന്നുമില്ല. രണ്ട് രണ്ട് സ്റ്റെയർ കേഴ്സേ ഉള്ളൂ. പക്ഷേ കയറി പോവാൻ നല്ല മടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം നിലത്ത് ഇങ്ങനെ കല്ലുമ്മ തന്നെയാണ് തിരുമ്പലൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടുന്നേ ഉള്ളൂ. ഇതിൻ്റെ വേദക്കൂട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ അതിങ്ങനെ ഇടയ്ക്കൊക്കെ ചളിയായി കഴിഞ്ഞാൽ ഒന്ന് കഴുകും, എന്നിട്ട് വീണ്ടും ഉണങ്ങി മടക്കി എടുത്ത് വെക്കും കേട്ടോ. അവളൊന്ന് വലുതായി കഴിഞ്ഞാൽ അവൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ, ഫസ്റ്റ് ബർത്ത്ഡേ ഡ്രസ്സാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ മീഷോന്ന് ഞാനൊരു അടിപൊളി ഐറ്റാന്നൊക്കെ വിചാരിച്ചിട്ടൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കയ്യിൽ കിട്ടിയപ്പോഴാണ് വല്ല പൊട്ടനിൽ ഓർഡർ അടിച്ചാൽ എന്ത് ചെയ്തിട്ട് എൻ്റെ കോലം കാണുമ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നി. സംഭവം മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ, അതിനുള്ള തന്നെ ഉണ്ടാവുള്ളൂ. എന്നാലും ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു കേട്ടോ. ഞാനതിൻ്റെ പ്രിൻറ്റ് വർക്കും നെക്കിൻ്റെ അവിടത്തേക്ക് വർക്ക് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷേ അത് സത്യം പറഞ്ഞാൽ ഒന്നിനും പറ്റില്ല. ഇത് എക്സ്ചേഞ്ച് ഓഫറേ ഉള്ളൂ, റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമ്മളിതിപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിലും ഇതേപോലത്തെ വല്ല ലൊട്ടിനോടൊക്കെ കിട്ടും. അതുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യണില്ല. ഈ ഒരു കളറാണ് പിന്നെയും കൂട്ടത്തിൽ മാച്ച്. അതുകൊണ്ട് ഇതെടുത്തു അഡ്ജസ്റ്റ് ചെയ്തു. ഇനി കയ്യും കാലൊക്കെ ഒന്ന് വെട്ടി നോക്കി നോക്കട്ടെ, രസമുണ്ടെങ്കിൽ ഇടാമായിരുന്നു.
അങ്ങനെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് ബ്രെഡൊക്കെ എടുത്തിട്ട് ഹരികൃഷ്ണൻ്റെ ലാസ്റ്റ് ഭാഗം കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. എനിക്ക് ആ ടോസ് ഇട്ട് നോക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര കണ്ടാലും എനിക്ക് മതിയാവില്ല. അങ്ങനെ ആ ഒരു ഭാഗം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അവിടെ കിടന്ന് കണ്ടു. രണ്ട് മിനിറ്റ് കണ്ണടച്ചിട്ട് അപ്പോഴാണ് സരളേട്ടൻ ചോറുണ്ണാൻ വന്ന് ഒന്നര കവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെയാണ് നീച്ചത്. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചോറൊക്കെ തിന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഇനിയിപ്പോൾ വേദക്കുട്ടീനെ അംഗനവാടിയിൽ നിന്ന് വിടണം, മൂന്ന് മണിക്ക് എടുക്കാൻ പോകണം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.